ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കുക എന്നത് വളരെയധികം പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുമ്പോഴെല്ലാം ഭഗവാന്റെ മുന്നിലെത്താൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടായാൽ മാത്രമേ ആ തിരുമുന്നിൽ നമുക്ക് ചെന്നെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പലർക്കും പല അനുഭവങ്ങളും ഉണ്ടാകും. നമ്മൾ ഒരുപാട് കാത്തിരുന്ന ശേഷമായിരിക്കും guruvayoor അമ്പലനടയിൽ എത്താനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഭഗവാന്റെ മുന്നിൽ എത്തിച്ചേരാനായിട്ട് കഴിയുന്നത്. guruvayoor ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ വലിയൊരു ക്ഷേത്രമാണ്. അവിടെ പ്രാധാന്യമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് വാസ്തവം. തിരക്കിനിടയിൽ പലപ്പോഴും എല്ലാ സ്ഥലങ്ങളും കാണാൻ പോലും ചില സമയങ്ങളിൽ നമുക്ക് സാധിക്കാറില്ല. ഒരുപാട് ഭക്തര് പല സമയങ്ങളിലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, guruvayoor ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിലും അതുപോലെ തന്നെ ചുറ്റമ്പലത്തിനുള്ളിലുമായിട്ട് നമ്മൾ ദർശിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പല സ്ഥലങ്ങളുമുണ്ട് എന്നുള്ളത് കേൾക്കുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും അതിനുള്ളിൽ കയറിയിട്ടും കാണാതെ തിരിച്ചിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ക്ഷേത്രത്തിനുള്ളിലുള്ള പ്രധാന സ്ഥലങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത തവണയെങ്കിലും ക്ഷേത്രത്തിൽ എത്തുന്ന സമയത്ത് അവിടെയൊക്കെ കണ്ട് തൊഴുതു മടങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പല ഭക്തരും പറയുന്നത്. നാലമ്പലത്തിലും ചുറ്റമ്പലത്തിലുമായിട്ട് നമ്മൾ അറിയാതെ പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത തവണയെങ്കിലും guruvayoor ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും തന്നെ അവിടെയുള്ള എല്ലാ വിഗ്രഹങ്ങളെയും കണ്ട് തൊഴുതു മടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. guruvayoor ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ഭഗവാനെ കാണാനായിട്ട് ക്യൂ നിന്ന് കിഴക്കേ നടവഴിയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഈ കിഴക്കേ നടവഴി കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ദീപസ്തംഭമാണ്. ശേഷം ഗോപുരവാതിൽ കടന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ കൊടിമരം കാണാം. ഇത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കിഴക്കേ നടയിലൂടെ കടക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഞാനിപ്പോ പറയുന്നത്.
അതുകൂടാതെ പടിഞ്ഞാറേ നടവഴിയും ഭഗവതി നടവഴിയും ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. കൊടിമരം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ടു മുന്നിലായിട്ട് ആ കൊടിമരം ദർശിക്കുന്ന അതേ സമയം നമുക്ക് കാണാൻ സാധിക്കുന്നത് നാലമ്പലത്തിലേക്ക് കടക്കുന്ന സ്ഥലത്തുള്ള വിശേഷപ്പെട്ട ഗുരുവായൂർ കേശവന്റെ രണ്ട് കൊമ്പുകൾ രണ്ടു ഭാഗത്തായിട്ട് വച്ചിരിക്കുന്ന കാഴ്ചയാണ്. അതിന് ഇരുവശത്തായിട്ട് ഒരു വശത്ത് ശ്രീരാമചന്ദ്രനും മറുവശത്ത് മഹാലക്ഷ്മി ദേവിയുടെ ചിത്രവും കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർണവാതിലിലൂടെ കടന്നു പോകുമ്പോൾ ഇടതുവശത്തായിട്ട് മേൽപ്പത്തൂർ നാരായണീയം ഇരുന്ന് രചിച്ചിരുന്ന ആ സ്ഥലം കാണാനായിട്ട് സാധിക്കും. അതുപോലെ വലതുവശത്ത് നരസിംഹാവതാരം കാട്ടിക്കൊടുത്ത ആദ്യത്തെ ആ ഒരു തൂണും കാണാം. ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശ്രീകോവിലിലെ വിളക്കും കാര്യങ്ങളും കണ്ട് ഭഗവാനെ ദർശിക്കാം. അതിന്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് നമ്മൾ കാണുന്നത് മണിമണ്ഡപമാണ്. മണിമണ്ഡപത്തിന്റെ ഒരു വശത്തൂടെ പോകുമ്പോൾ മണിക്കിണറിന്റെ സമീപത്തൂടെയാണ്, നിർമാല്യ ദർശന സമയത്തൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ പോകുന്നതിനെയാണ് സോപാനം തൊഴൽ എന്ന് പറയുന്നത്. സോപാനപ്പടിയുടെ രണ്ട് ഭാഗത്ത് അപ്പുറവും ഇപ്പുറവും ഉള്ളത് ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങളാണ്. അവിടെ അവരുടെ പ്രതിനിധികളായിട്ടുള്ള രണ്ടു പേരാണ് നമ്മളെ നീക്കുന്നത്. അങ്ങനെ സോപാനപ്പടിയിൽ നിന്ന് നമുക്ക് തൊഴാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ കാണുന്നത് സോപാനപ്പടിയിൽ നിന്നും തൊഴുത് ഇറങ്ങുമ്പോൾ കാണുന്നത് തിടപ്പള്ളിയാണ്. അതായത് ഭഗവാന് നേദ്യം തയ്യാറാക്കുന്നത്, അതുപോലെ തന്നെ ഉഷപൂജയ്ക്ക് മുൻപ് ഗണപതി ഹോമം നടത്തുന്നതുമായിട്ടുള്ള സ്ഥലമാണ് തിടപ്പള്ളി. തിടപ്പള്ളി കണ്ട് അതുപോലെ അഗ്നികോണിലുള്ള സപ്തമാതാക്കളെയും കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം വരുന്നത് സരസ്വതി അറയാണ്. അതിനുശേഷം പിന്നെ വിഘ്നേശ്വരനെയും കണ്ട് അവിടെ നിന്ന് പ്രസാദമൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രധാനപ്പെട്ട ദശാവതാര വിഗ്രഹങ്ങളൊക്കെയാണ്. മേൽശാന്തി പ്രസാദം തരാനിരിക്കുന്ന സ്ഥലവും കാണാനായിട്ട് സാധിക്കും. അതിന് അടുത്തായിട്ട് അതിന്റെ ശേഷം നമുക്ക് അനന്തപത്മനാഭ സ്വാമിയുടെ വിഗ്രഹം കാണാം. അങ്ങനെ കണ്ടു കണ്ടു വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ദശാവതാര വിഗ്രഹങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ മിസ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം അവിടെ തന്നെ താമരക്കണ്ണനെ കാണാം. താമരക്കണ്ണന്റെ വിഗ്രഹം മോറൽ പെയിന്റിങ്ങിൽ വരച്ചിട്ടുണ്ട്. കൽപ്പക വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെയും എല്ലാവരും ദർശിക്കണം. അതായത് പടിഞ്ഞാറ് വശത്ത് നിന്ന് വരുമ്പോൾ വടക്കേ നടയിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്താണ് താമരക്കണ്ണനുള്ളത്. ഓവിന്റെ സമീപത്തായിട്ടാണ് ഇത് വരുന്നത്. പലരും പറയുന്ന കാര്യമാണ് താമരക്കണ്ണനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ കാണാൻ സാധിച്ചില്ല എന്നത്. അടുത്ത തവണ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാനം മനസ്സിലാക്കി കാണാൻ ശ്രമിച്ചോളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്കും താമരക്കണ്ണനെ ദർശിക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മണിക്കിണറാണ്. മണിക്കിണർ എന്ന് പറയുന്നത് തീർത്ഥജലമാണ്.
ആ തീർത്ഥജലം കൊണ്ടാണ് ഭഗവാന് അഭിഷേകവും അതുപോലെ തന്നെ നമുക്ക് തുലാഭാരത്തിന് തീർത്ഥക്കുടം തുലാഭാരം നടത്തുന്ന സമയത്തൊക്കെ ഇതിൽ നിന്നുള്ള തീർത്ഥമാണ് ഉപയോഗിക്കുന്നത്. വളരെ പവിത്രമായിട്ടുള്ള ഒന്നാണ് മണിക്കിണർ എന്ന് പറയുന്നത്. അതിനുശേഷം കാണുന്ന ഒരു റൂം, അതാണ് ഭഗവാന്റെ നൃത്ത അറ. അവിടെ കെടാവിളക്ക് ഉണ്ടാവും. ഭഗവാൻ വില്വമംഗലവുമായിട്ട് നൃത്തം ചെയ്തിരുന്നു എന്ന് പറയുന്ന സ്ഥലമാണ് നൃത്ത അറ. അതിന്റെ തൊട്ടടുത്തായിട്ടുള്ള അടുത്ത റൂം എന്ന് പറയുന്നത് മുള അറയാണ്. ഇതില് ഉത്സവ സമയത്തൊക്കെ ധാന്യങ്ങൾ മുളപ്പിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട് ഈ ഒരു റൂം. അത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കുറൂരമ്മയുടെ ഒക്കെ വിഗ്രഹങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് നാലമ്പലത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ നിർബന്ധമായിട്ടും ദർശനം നടത്തേണ്ട നാലമ്പലത്തിലെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നിങ്ങൾ ഇതുവരെയും നാലമ്പലത്തിൽ പ്രവേശിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തവണ പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ശേഷം എല്ലാം തന്നെ കണ്ടു തൊഴാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വടക്കേ നടയിലൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. വലിയ ഒരു സ്ഥലം കാണാം. ആ ബൃഹത്തായ സ്ഥലത്താണ് കൃഷ്ണനാട്ടം നടത്തുന്നത്. അതിന്റെ കുറച്ച് മുകളിലായിട്ട് 20 തൂണുകളിലായിട്ട് 20 വിഗ്രഹങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ആദ്യം ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് രണ്ട് സൈഡിലായിട്ട് രണ്ട് ദ്വാരപാലകരുടെ വിഗ്രഹങ്ങളാണ്. വെളുത്ത നിറത്തിലുള്ള വിഗ്രഹങ്ങളാണിത്. ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാല്, അതായത് വടക്കേ നടയിൽ നിന്നിറങ്ങി കിഴക്കോട്ട് നോക്കിയാല് വ്യാസഭഗവാൻ, സുബ്രഹ്മണ്യസ്വാമി, കുറൂരമ്മ, സരസ്വതി ദേവി, ശ്രീ ഭാഗവതോത്തമൻ എന്നിവരെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വടക്കേ നടയിൽ നിന്നിറങ്ങി പടിഞ്ഞാറോട്ട് തിരിയുമ്പോൾ മേൽപ്പത്തൂര്, ആദിശങ്കരൻ, ശ്രീകൃഷ്ണ ഭഗവാൻ എന്നിവരെ കാണാം. ഇനി അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബലരാമൻ, വില്വമംഗലം, പൂന്താനം, ശ്രീ മാനവേദ രാജാവ്, ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവഭഗവാൻ, കുചേലൻ, നാരദൻ, മഹാലക്ഷ്മി ഈ വിഗ്രഹങ്ങളും കാണാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാം കൂടെ 20 വിഗ്രഹങ്ങളാണുള്ളത്. ഈ 20 വിഗ്രഹങ്ങളും നമ്മൾ ദർശനം നടത്തേണ്ടതാണ്. ഇനി വടക്കേ നടയിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ 1000 രൂപയുടെ പ്രസാദം കിട്ടുന്ന 8-ാം നമ്പർ കൗണ്ടർ കാണാനായിട്ട് സാധിക്കും. ചില ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വടക്കേ നടയിൽ നിന്ന് നേരെ കാണുന്നതാണ് ആ ഒരു 8-ാം നമ്പർ കൗണ്ടറാണ് 1000 രൂപയുടെ പ്രസാദം കിട്ടുന്ന സ്ഥലം. അതിന്റെ പടിഞ്ഞാറ് വശത്ത് പടികൾ കാണാം. പടിയുടെ മുകളിലേക്ക് കയറിയാലാണ് മേൽശാന്തി ഇരിക്കുന്ന റൂം കാണാനായിട്ട് സാധിക്കുന്നത്. മേൽശാന്തി ക്ഷേത്രം വിട്ട് വെളിയിൽ പോകില്ല, അവിടെയാണ് താമസിക്കുന്നത്.
അതുപോലെ തന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു guruvayoor മേൽശാന്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ റൂമിൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് കാണാൻ സാധിക്കും. ഇനി വലതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ചോറ് കൊടുക്കുന്ന സ്ഥലം കാണാനായിട്ട് സാധിക്കും. ഇതും മുകളിലായിട്ട് തന്നെയാണ് വരുന്നത്. ഇനി ചോറ് കൊടുക്കുന്നതിന്റെ തൊട്ട് താഴെ നിന്നും ഇറങ്ങുന്ന ആ ഒരു സ്ഥലമാണ് രുദ്രതീർത്ഥ കുളത്തിലേക്ക് ഇറങ്ങുന്ന സ്ഥലം. അതിനുശേഷമാണ് ഇടത്തരികത്ത് കാവിലെ ഭഗവതിയുടെ അമ്പലമുള്ളത്. വളരെ പ്രധാനപ്പെട്ട നിർബന്ധമായിട്ടും ദർശനം നടത്തേണ്ട സ്ഥലമാണ് ഇടത്തരികത്ത് കാവിലമ്മയുടെ ഭഗവതി കെട്ട് എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പനെ കണ്ട് ഭഗവതിയെ കാണാതെ ആരും തന്നെ പോകാനായിട്ട് പാടില്ല. ഗുരുവായൂരപ്പനുള്ള അതേ പ്രാധാന്യം തന്നെ ഈ ക്ഷേത്രത്തിൽ ഭഗവതിക്കുമുണ്ട്. ഭഗവതിയെ കണ്ട് തൊഴുത് കിഴക്ക് വശത്തായിട്ട് കോർണറിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാല് മമ്മിയൂർ ക്ഷേത്രത്തിലും ദർശനമായി. guruvayoor ദർശനം പൂർത്തിയാകണമെങ്കിൽ മമ്മിയൂരപ്പനെയും തൊഴണം എന്നാണ് പറയുന്നത്. guruvayoor ക്ഷേത്രത്തിന് വളരെ അടുത്ത് തന്നെയായിട്ടാണ് മമ്മിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധിക്കുന്നവര് മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി സാധിക്കാത്തവർക്ക് ഈ പറഞ്ഞതുപോലെ ഈ ഒരു കോർണറിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കി ഭഗവാനെ പ്രാർത്ഥിച്ചാലും മതിയാകും. അവിടെ നിന്നും പ്രദക്ഷിണം ചെയ്ത് ഇറങ്ങി വരുന്ന സമയത്ത് നാഴികമണി കാണാം. ഇനി അതിന്റെ തൊട്ടടുത്തായിട്ട് തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടാണ് തുലാഭാരം നടത്തുന്ന സ്ഥലം വരുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആദ്യം കാണുന്ന സ്ഥലം നെയ്വിളക്കിന്റെ പ്രവേശന സ്ഥാനമാണ്. ഇനി അതിന്റെ തൊട്ടടുത്തായിട്ട് ആൾരൂപങ്ങൾ വെച്ചിട്ടുണ്ട്. ആൾരൂപം വഴിപാടായിട്ട് നടത്തുന്ന സ്ഥലമാണത്. അതിന്റെയും തൊട്ടടുത്തായിട്ടാണ് മഞ്ചാടി കുന്നിക്കുരു ഒക്കെ വാരാനുള്ള ഒരു സ്ഥലം. ഒരു വലിയ ചരുവത്തില് ഈ മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വാരാവുന്നതാണ്. ഇനി അതിന്റെ അടുത്തായിട്ട് ശ്രീകോവിലിന്റെ മുന്നിലായി ചുറ്റമ്പലത്തിന്റെ ഭാഗത്ത് വിളക്ക് വഴിപാട് തെളിയിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഭഗവാന് വിളക്ക് തെളിയിച്ച് സമർപ്പിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. നമുക്കറിയാം നാലമ്പലത്തിനുള്ളിലേക്ക് അതിനും മാത്രമുള്ള സൗകര്യമില്ല. അതുകൊണ്ട് വിളക്ക് തെളിയിച്ച് സമർപ്പിക്കണം എന്നുള്ളവർക്ക് ഇവിടെ നിന്നും അത് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ വലിയ ബലിത്തറയൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ കൊടിമരമാണുള്ളത്. കൊടിമരത്തിന് തൊട്ട് മുന്നിലായിട്ട് കിഴക്ക് വശത്തായിട്ടാണ് ഗോപുരം മാനേജർ ഇരിക്കുന്ന സ്ഥലം. VIP പാസ്സൊക്കെ ലഭിക്കുന്നത് അവിടെ നിന്നാണ്. ഇനി അതിന്റെ മുന്നോട്ടായിട്ട് കാണുന്നത് കൂത്തമ്പലമാണ്. അതിനുശേഷം കാണുന്നത് അയ്യപ്പസ്വാമിയെയാണ്. അയ്യപ്പസ്വാമിയെ ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ പിന്നീട് നമ്മൾ വേഗം കാണുന്ന ഒരു കാഴ്ചയാണ് ഒറ്റ ചന്ദനത്തടിയിൽ തീർത്ത വിശ്വരൂപം.
വിശ്വരൂപ ദർശനം ചില്ലും കൂടിനകത്താണ് കാണുന്നത്. ഇനി ഇതിന്റെ നേരെ അടുത്തായിട്ട് മുകളിലോട്ട് കയറിയാൽ സപ്താഹ ഹാള് കാണാനായിട്ട് പറ്റും. രണ്ട് തരത്തിലുള്ള ഹാളുണ്ട്, രണ്ടിലും ഭജന ഉണ്ടാവും. അവിടെ ഇരുന്ന് കാണാനും കേൾക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. സമയമുള്ളവരാണ്, അതിലൊക്കെ താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം അവിടെ ഇരുന്ന് ഭജന കേൾക്കാവുന്നതാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് പടിഞ്ഞാറേ നടയെത്തും. അവിടെയും ഒരു ദീപസ്തംഭം കാണാം. ചുറ്റമ്പലത്തിനുള്ളിൽ ഒരു ദീപസ്തംഭം ഉണ്ട്, ചുറ്റമ്പലത്തിന് പുറത്തും ഒരു ദീപസ്തംഭം ഉണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറേ നടയിലും ദീപസ്തംഭം കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുമാണ് guruvayoor ക്ഷേത്രത്തിലെ നാലമ്പലത്തിലെയും അതുപോലെ തന്നെ ചുറ്റമ്പലത്തിലെയും പ്രധാന സ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് ക്യൂ ഒക്കെ നിന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ കാണാനായിട്ടാണ് പോകുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു കാര്യം മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. ശേഷം അതുപോലെ തന്നെ ആ തിരക്കിനിടയിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും കാണാനോ ചിലപ്പോ അറിയാനോ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ഗുരുവായൂരപ്പനെ കാണുന്നത് പോലെ തന്നെ നമ്മൾ കാണേണ്ട മറ്റു കാര്യങ്ങളും അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെയും തന്നെ നിർബന്ധമായിട്ടും ഇനിയൊരു തവണയെങ്കിലും നിങ്ങൾ guruvayoor ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ കാണാനായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.